ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അക്കീമെൻസിൻ്റെ നാടൻ വെറൈറ്റീസ് കണ്ടോ ഫ്ലവറായി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡബിൾ കളറും ഡബിൾ പെറ്റലും ആയിട്ടുള്ള നല്ല ഹൈബ്രിഡിൻ്റെ പൂക്കളൊന്ന് ഓർത്ത് നോക്കിക്കേ, അത്രയ്ക്ക് ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഹൈബ്രിഡിൻ്റെ നല്ല നമുക്ക് പത്ത് വെറൈറ്റീൻ്റെയും അഞ്ച് വെറൈറ്റീൻ്റെയും ഒക്കെ കോംബോ അവൈലബിൾ ആണ്. വേണ്ടിയിട്ട് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ ഒത്തിരി കോംബോയാണ് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതാ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അസേലിയ പ്ലാന്റ്സിൻ്റെ നമുക്കിപ്പോൾ ഒരു അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിലിതാ ഇതുപോലെ ഡബിൾ പെറ്റൽ വരുന്നതും ഇതുപോലെ ഡാർക്ക് റെഡിൽ ഡബിൾ പെറ്റൽ വരുന്നതും നല്ല ഭംഗിയിൽ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഡബിൾ കളറും ഒക്കെ വരുന്ന അടിപൊളി പ്ലാന്റ്സ് ആയിരിക്കും ആ കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ് വരുന്നത്. ഡബിൾ കളർ എന്ന് പറയുമ്പോൾ ഡൗട്ട് ഉണ്ടാവും, ഇതാ ഇതുപോലെയാണ് ഡബിൾ കളേഴ്സ് വരിക കേട്ടോ. അപ്പം ഇതാ ഇങ്ങനെ അഞ്ച് വെറൈറ്റി ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കമേലിയ പ്ലാന്റ്സ്. കമേലിയേൻ്റെ അതേ നല്ല വൈറ്റ് കളർ പ്ലാന്റ് ആണ് ഒന്നാമതായിട്ട് വരുന്ന വെറൈറ്റി. രണ്ടാമത്തെ ഇത് കണ്ടോ, നല്ലൊരു ഡബിൾ കളർ വരുന്ന ഒരു പിങ്കും റെഡും കൂടി കളർ കോമ്പിനേഷൻ വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ വരുന്ന ഒരു ഡാർക്ക് റെഡ്, പിന്നെ ഒരു ബേബി പിങ്ക് കളർ. ഇങ്ങനെ നാല് വെറൈറ്റി കമേലിയ പ്ലാന്റ്സ് ആയിരുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. കമേലിയ പ്ലാന്റ്സ് ഇത് കണ്ടോ, ശരിക്കും നമ്മുടെ റോസാപ്പൂ പോലെ ഭംഗി പൂക്കൾ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ തരുന്ന ഈ കമേലിയ പ്ലാന്റ്സ് തൈ ഒരു സൈസിലുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലൈമറ്റിൽ വളരുമോ പൂക്കളാവുമോ എന്നൊരു സംശയം ഉണ്ടാവും. എല്ലാ ക്ലൈമറ്റിലും വളരുകയൊക്കെ ചെയ്യും കേട്ടോ. നന്നായി നോക്കിയിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ഫ്ലവേഴ്സ് ആവുകയും ചെയ്യും. നമുക്ക് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും കൊടുക്കേണ്ടാത്തൊരു പ്ലാന്റ് ആയിരുന്നു ഈ കം കമേലിയ പ്ലാന്റ്സ്. അപ്പോൾ കമേലിയ പ്ലാന്റ്സിൻ്റെ ഈ ഒരു നാല് വെറൈറ്റിക്കും കൂടി റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പുതിയ കോംബോ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള വെറൈറ്റീസ്. നാടൻ വെറൈറ്റീസ് കണ്ടിട്ടുണ്ടാവും അല്ലേ? ഹൈബ്രിഡിൽ വരുന്ന ഒന്നാമത്തെ വെറൈറ്റിയാണ് ഈ ഒരു കളറ്. രണ്ടാമത് നോക്കിക്കേ, നല്ലൊരു പിങ്കിൽ കേർളി ആയിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ. അടുത്തത് നല്ലൊരു വയലറ്റാണ്. വയലറ്റിന് നല്ലൊരു കേർളി ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് വരുന്നത്. പിന്നെ കണ്ടില്ലേ നല്ലൊരു പർപ്പിൾ. ഇങ്ങനെ ഒരു നാല് വെറൈറ്റി ആയിട്ടുള്ള ഹൈബ്രിഡ് ആയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റിന് റേറ്റ് വരുന്നത് വെറും മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ മുന്നൂറ് രൂപയ്ക്ക് ഈ ഒരു സൈസ് വരുന്ന വിത്ത് ഫ്ലവർ അടങ്ങുന്ന ആഫ്രിക്കൻ വയലറ്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. ഇതേ സൈസായിരിക്കും പ്ലാന്റിന് വരുന്നത് കേട്ടോ. പിന്നെ അടുത്ത കോംബോ ആണ് നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്ന അസേലിയ പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റ്. വലിയ പ്ലാന്റ് ഇത് കണ്ടോ, മൊട്ടും പൂവും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. ഇതിൻ്റെ നമുക്കൊരു രണ്ട് വെറൈറ്റി പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. മൂന്നിൽ കൂടുതൽ വെറൈറ്റീസ് ഉണ്ട്, വേണ്ട ഒരു കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് വെറൈറ്റി പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയായിരിക്കും. വിത്ത് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ഇനി അടുത്ത കോംബോ ഹൈഡ്രാഞ്ചിയ നല്ലൊരു അടിപൊളി കോംബോയാണ്. ഹൈഡ്രാഞ്ചിയ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സ് നൽകുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അതിന് നമുക്ക് നാല് വെറൈറ്റി അടങ്ങുന്ന ഒരു ഹൈഡ്രാഞ്ചിയൻ്റെ കോംബോയാണ്. ഒന്നാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ദാ ഈ ഒരു റെഡ് കളർ വരുന്ന ഹൈഡ്രാഞ്ചിയാണ്. പിന്നെ വരുന്ന രണ്ടാമത്തെ വെറൈറ്റിയാണ് ദാ നല്ലൊരു പിങ്ക് കളർ വരുന്നത്. നല്ല ഭംഗിയാണ് ഈ പിങ്ക് കാണാൻ കേട്ടോ. പിന്നെ വരുന്നത് വൈറ്റ് കളർ ഹൈഡ്രാഞ്ചിയാണ്. അതിനുശേഷം വരുന്ന ഒരു വെറൈറ്റിയാണ് ബ്ലൂ കളർ. ഇങ്ങനെ നാല് വെറൈറ്റി ഹൈഡ്രാഞ്ചി ആയിരിക്കും ദാ ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും തരുന്നത്. നാല് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഒരു അഞ്ച് വെറൈറ്റി പ്ലാന്റ് ആണ്. ഫസ്റ്റ് കാണിച്ചേക്കുന്ന ക്യൂപ്പിഡ് പെപ്രോമിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ മില്യൺസ് ഓഫ് ഹാർട്ട് എന്ന് കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് മില്യൺസ് ഓഫ് ഹാർട്ടിൻ്റെ തന്നെ നല്ല ഗ്രീൻ കളർ വരുന്ന പ്ലാന്റ് ആണ്. പിന്നെ നമ്മുടെ ഡിസ്റ്റീഡിയൻ്റെ നല്ല റൗണ്ട് കളറും അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഐവിൻ്റെ വെരിഗേറ്റഡുമാണ് കേട്ടോ. ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് അഞ്ച് പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. അപ്പോൾ ഈ മില്യൺസ് ഓഫ് ഹാർട്ട് വെരിഗേറ്റഡൊക്കെ നല്ല റേറ്റ് കൂടിയ പ്ലാന്റാണ്. നല്ല ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സൊക്കെ കാണാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനത്തെ അഞ്ച് വെറൈറ്റി ഒരു കോംബോയാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റി പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കോംബോയൊക്കെ വേണ്ടവർ വേഗം തന്നെ തൊട്ടേ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. ഇതുപോലെ തന്നെ മില്യൺസ് ഓഫ് ഹാർട്ട് വെരിഗേറ്റഡ് ഒക്കെ ഉള്ളത് കാരണമാണ് ലാസ്റ്റത്തെ കോംബോയ്ക്ക് അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് ടു ഹൺഡ്രഡ് എയ്റ്റീൻ റുപ്പീസ് വന്നു നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും മിസ് ചെയ്യേണ്ട, വളരെ റെയറായിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഞാൻ പറഞ്ഞ പോലെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. Thanks for watching.